അപ്പൊ ഇവിടെയാണ് ഭാഗവതത്തിലൂടെ നമുക്കൊരു വഴി കാണിക്കുക. അങ്ങനെ ഒരിക്കല് പരീക്ഷിത്ത് മഹാരാജാവ് പ്രജകളുടെ ക്ഷേമം കാണാനായിട്ട് അദ്ദേഹം ഇങ്ങനെ രാജ്യം മുഴുവൻ കറങ്ങുകയായിരുന്നു. അങ്ങനെ യാത്രയിൽ അദ്ദേഹം ഒരു കാഴ്ച കാണുകയാണ്. ഒരു വശത്തുണ്ട് കാളയും പശുവും. അതിൽ കാള അതിൻ്റെ മൂന്ന് കാലുകൾ ഇങ്ങനെ തളർന്ന് ഒരു കാലിലാണ് നിൽപ്പ്. തൊട്ടടുത്ത് പശുവുണ്ട്. പശു ആണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ രാജാവിന് മനസ്സിലായി ആരോ കാളയെ ഉപദ്രവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അതിൻ്റെ കാലുകളൊക്കെ ഒടിഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ തളർന്നിരിക്കുന്നത്. ഈ ക്രൂരത ആര് ചെയ്തു കാളയോട്? അവനെ വെറുതെ വിടരുത്. തൻ്റെ രാജ്യത്ത് ഇങ്ങനെ താൻ ഭരണാധികാരി ഇരിക്കുമ്പോൾ ഈ അതിക്രമം ചെയ്തവനെ ശിക്ഷ കൊടുത്തേ പറ്റുള്ളൂ എന്നങ്ങോട്ട് തീരുമാനിച്ച് രാജാവ് അടുത്ത് ചെല്ലുകയാണ്. ഈ രാ രാജാവ് നോക്കുമ്പോൾ കാളയുടെയും പശുവിൻ്റെയൊക്കെ ആ മട്ടും ഭാവമൊക്കെ നോക്കിയപ്പോൾ മനസ്സിലായി ഇത് സാധാരണ കാളയല്ല, പശുവല്ല. അപ്പൊ രാജാവ് കൈകൂപ്പി വിനയാന്വിതനായി ചോദിക്കുകയാണ്, ആരാണ് നിങ്ങൾ, എന്താണ് നിങ്ങൾ എന്നൊക്കെ. അപ്പോഴാണ് പശു വെളിപ്പെടുത്തുന്നത്. പശു ദേവി രൂപത്തെ എടുത്ത് പറഞ്ഞു, ഞാനാണ് ഭൂമി ദേവി. ഞാൻ ഭൂമി ദേവി ഗോരൂപം എടുത്തിരിക്കുകയാണ്. കാളയാണെങ്കിലോ ധർമ്മമൂർത്തിയാണ്. നമ്മളെ ഹിന്ദുക്കൾ പലപ്പോഴും പല കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് ആരാധിക്കുന്നവരല്ല. ശിവന്റെ വാഹനം കാളയാണെന്ന് നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ ശിവക്ഷേത്രത്തിൽ പോകുമ്പോഴും മുന്നിലൊരു നന്ദീശ്വരനെ കാണാം. പക്ഷെ എന്തിനാണ് ഈ കാളപ്പുറത്ത് പാവം പരമശിവൻ യാത്ര ചെയ്യണ? ഒരു പിടിയും കിട്ടുന്നില്ല. കാരണം ഇന്നാണെങ്കിൽ വലിയ സൗകര്യങ്ങളൊക്കെ കൂടിയിരിക്കുന്ന കാലത്ത് ഭക്തന്മാര് പ്ലെയിനിൽ പോണു, അല്ലെങ്കിൽ ഇന്ന് വലിയ വലിയ ചോപ്പേഴ്സ്, നമുക്ക് നല്ല ഹെലികോപ്റ്റേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ മെർസീഡിയസ് ബെൻസ് പോലുള്ള അങ്ങനെയൊക്കെയുള്ള വാഹനങ്ങളുള്ള കാലത്ത് ഭഗവാൻ ഇപ്പോഴും അപ്ഡേറ്റ് ചെയ്യാതെ ഏതിൽ പോകുന്നു? കാളപ്പുറത്ത്. അതെന്തിനാ നമ്മളെ ഭഗവാനെ എങ്ങനെ ഒരു കാളപ്പുറത്തിരുത്തിയത്? നമ്മളത് വേണ്ട രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ല. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ ഭാഗവതത്തിൽ പറയും ഇതെല്ലാം സങ്കല്പങ്ങളാണെന്ന് മനസ്സിലാക്കണമെന്ന്. ഇത് നമ്മൾ പിന്നീട് കാണും. ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തില് ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ ഞാൻ ആ ശ്ലോകം നിങ്ങൾക്ക് കാണിച്ചു തരും, ഇപ്പോഴല്ല പിന്നീട്. ഇതെല്ലാം സങ്കല്പങ്ങളാണ്. എന്താ സങ്കല്പം എന്ന് പറഞ്ഞാൽ ഓരോന്നും ഓരോന്നിൻ്റെ പ്രതീകങ്ങളാണ്. നിങ്ങൾ ഭാഗവതം പ്രഥമസ്കന്ധം പതിനേഴാം അധ്യായം ഇരുപത്തിരണ്ടാം രൂപം എടുത്തു, ഇരുപത്തിരണ്ടാം ശ്ലോകം, അതിനാണ് ഭാഗവതം പഠിക്കുന്നത്. ഭാഗവതത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ് ധർമ്മോസി വൃഷരൂപദൃക്ക്, ഇരുപത്തിരണ്ടാം ശ്ലോകം.
അതായത് ധർമ്മത്തിന്റെ പ്രതീകമാണ് വൃഷഭം, കാള എന്ന് പറയുകയാണ്. അപ്പൊ കാള ധർമ്മത്തിന്റെ പ്രതീകമാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ധർമ്മമുള്ളിടത്തെ ശിവനും ഉള്ളൂ എന്നർത്ഥം. അപ്പൊ ധർമ്മമില്ലാത്തടത്ത് ആരില്ല. അതുകൊണ്ടാണ് സനാതന ധർമ്മം. ഇവിടെ ശിവം എന്നാൽ അർത്ഥമെടുക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത് നിത്യശുദ്ധ ബുദ്ധബോധം എന്നാണ്. ആരാണ് ശിവൻ? നിത്യശുദ്ധ ബുദ്ധ മുക്തബോധം. അങ്ങനെയൊരു ശുദ്ധബോധം, സാന്ദ്രാനന്ദാവ ബോധം നമ്മളിൽ ഓരോരുത്തരിലും ഉള്ളത് തന്നെയാണ് ശിവം. ആ ശിവനിലേക്കെത്താനുള്ള മനസ്സിൻ്റെ അല്ലെങ്കിൽ മനസ്സ് ധരിക്കേണ്ട വാഹനമാണ്, അല്ലെങ്കിൽ മനസ്സിനെ എത്തിക്കുന്ന വാഹനമാണ് ധർമ്മം. ധർമ്മം എന്ന വാക്കിന് ആചരിക്കേണ്ടത്, ധരിക്കേണ്ടത് ധർമ്മത്തിൻ്റെ പാതയിലൂടെ മാത്രമേ ശിവനിലേക്കെത്താൻ സാധിക്കുകയുള്ളൂ. അപ്പൊ എന്താണ് ധർമ്മം? അതും ഭാഗവതം നിർവചിച്ചിരിക്കുകയാണ് ഇരുപത്തിനാലാം ശ്ലോകത്തില്. വളരെ വ്യക്തമാണ്. ഇത് എൻ്റെ വരികളല്ല, ഭാഗവതത്തിലെ വരികളാണ്. അപ്പൊ എന്തിനാണ് കാളയെ വെച്ച് നമുക്കതിലേക്ക് നോക്കാം. ആദ്യം ഈ ഒരു വരി നോക്കുക. ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ വ്യാസഭഗവാൻ എഴുതി വെച്ചിരിക്കണു, കാളയ്ക്ക് നാല് കാലുകളാണ്, കാളയ്ക്ക് നാല് കാലുകളാണ്, ധർമ്മത്തിനും ചതുഷ്പാദമാണ്, നാല് പാദങ്ങളാണ്. ഏതൊക്കെയാണ്? തപ, ശൗചം, ദയാ, സത്യം ഇതി പാദാ കൃത. നാല് പാദങ്ങൾ ഇതൊക്കെയാണ്. ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? തപസ്സാണ് ഒന്നാമത്തേത്, രണ്ടാമത്തത് ശൗചമാണ്, മൂന്നാമത്തത് ദയയാണ്, നാലാമത്തത് സത്യമാണ്. ഇപ്പൊ എന്താണ് തപസ് എന്ന് പറഞ്ഞാൽ? തപസ് എന്ന് പറഞ്ഞാൽ വലിയ മുനിമാരിങ്ങനെ ഗുഹയിലിരിക്കുന്നത് മാത്രമല്ല അവിടെ തപസ്. ഇവിടെ തപസ് എന്ന് പറഞ്ഞാൽ കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും കൊണ്ട് നടക്കുന്നതിൻ്റെ പേരാണ് ഉം തപസ്. തപിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം ചൂടാക്കുക എന്നാണല്ലോ, ശുദ്ധീകരിക്കുക എന്നാണ്. ഒരു കാര്യത്തെ ശുദ്ധീകരിക്കാൻ ഏത് വേണം? ചൂട് വേണം, ചൂടാക്കണം. അപ്പൊ നമ്മൾ ശരീരത്തിൽ ചൂട് തട്ടുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള വേർപ്പ് അല്ലെങ്കിൽ മാലിന്യങ്ങളൊക്കെ വേർത്ത് പോവുകയാണ്. അപ്പൊ വാസ്തവത്തിൽ അതൊരു ശുദ്ധീകരണ പ്രക്രിയയാണ്. നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ട് തോന്നിയാലും ഇങ്ങനെ ഒരു ശുദ്ധീകരണം തപസ്സിലൂടെ മനസ്സിനുണ്ടാകണം. അതിനാണ് എന്ത്? നാമജപ സംസ്കാരങ്ങൾ. അപ്പൊ നാമം ഒരു തപസ്സാണ്.
കൃത്യനിഷ്ഠയും നാമജപവും കൊണ്ടു നടക്കാൻ സാധിച്ചാൽ തന്നെ ജീവിതം ഒരു എന്തായി? തപസ്സിന്റെ ജീവിതമായി മാറി. അപ്പൊ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, എല്ലാവർക്കും കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മനസ്സിനെ അതിലൂടെ നമുക്ക് പവിത്രീകരിക്കാൻ, പരിശുദ്ധീകരിക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ നാമജപ ആവർത്തനമാണ് ഏത്? തപസ്. ഒന്ന് പറയൂ എല്ലാവരും, നാമജപ ആവർത്തനമാണ് ഉം തപസ്. ഇത് നമ്മൾ പരിശീലിക്കണം. രണ്ടാമത്തതാണ് ശൗചം എന്നുള്ളത്, ശുചിത്വം എന്നുള്ളത്. ശുചിത്വം എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ മാലിന്യങ്ങൾ കളയുന്നതിനാണ് ശുചിത്വം. അങ്ങനെ ശൗചാലയം എന്നൊക്കെ പേര് വന്നു അല്ലെ? ടോയ്ലറ്റിലൊക്കെ പോകുന്നതിന് എന്താ പറയാ? ടോയ്ലറ്റിന്റെ പേരെന്താ പറയാ? ശൗചാലയം. മാലിന്യം കളയുക. ഇവിടെ ഏത് മാലിന്യമാണ് കളയേണ്ടത്? മറ്റൊന്നുമല്ല, മനുഷ്യൻ കളയേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ അടിഞ്ഞുകൂടുന്ന ചിന്തകളെ നമുക്കെടുത്ത് കളയേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ കളയാൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമുക്ക് ഒന്നിച്ചിരുന്നുള്ള ചില അനുഷ്ഠാനങ്ങൾ. അപ്പൊ രണ്ടും വേണം നമുക്ക്, ഒറ്റയ്ക്കിരുന്നു കൊണ്ടും വേണം, ഉം ഒന്നിച്ചിരിക്കുമ്പോൾ അത് മനസ്സിനെ എളുപ്പത്തിൽ ശുചീകരിക്കും. അതാണ് ഒന്നിച്ചുള്ള നാമജപങ്ങൾക്ക് വളരെ പ്രാധാന്യം. ആദിശങ്കരാചാര്യ സ്വാമികളും പറയും, ജപിക്കുകയും വേണം ഭജിക്കുകയും വേണം. ഭജിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉം ഒന്നിച്ചിരുന്നു കൊണ്ടുള്ള ആ ഒരു നാമജപ സംസ്കാരങ്ങള് നമ്മുടെ ജീവിതത്തിൽ പണ്ടതാണ് സന്ധ്യയ്ക്ക് എല്ലാവരും ഇരുന്ന് നാമം ജപിച്ചിരുന്നു. കലിയുഗത്തിൽ നമുക്കത് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കേണ്ടതായിരുന്നു. എന്നാൽ ഭാഗ്യവശാൽ ഉണ്ട്. ഇപ്പൊ ഒന്നിച്ച് നാരായണീയം വായിക്കുന്നവരുണ്ട് അല്ലേ? ഒന്നിച്ച് ലളിതാ സഹസ്രനാമം വായിക്കുന്നവരുണ്ട്, ഉണ്ടോ? അതൊക്കെ ഇപ്പൊ കൂടി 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 വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പൊ ഹിന്ദുക്കളിൽ സംഭവിക്കുന്നുണ്ട്. ഒരുപാട് മാറ്റങ്ങളുണ്ട്, ഇല്ല പറയാൻ പറ്റില്ല. തീരെ ഇതിലില്ലാത്തവർക്കാണ് ദുരിതങ്ങളും ദുഃഖങ്ങളും കൂടുതലുള്ളത്. അപ്പൊ ഇവിടെ തപസ്, ശൗചം, മൂന്നാമത്തതാണ് ദയ. ദയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ കൂടി പരിഗണിക്കുക. അതായത് ഹിന്ദുക്കളിൽ ആരും ഒറ്റപ്പെട്ടു പോകരുത്, എല്ലാവരെയും ചേർത്ത് കോർത്ത് കൊണ്ടുപോവാൻ സാധിക്കുന്ന ഒരു വസുദൈവ കുടുംബമായി മനുഷ്യൻ ജാതി വ്യവസ്ഥകൾക്കൊക്കെ അപ്പുറത്ത് മാറണം. ഇപ്പൊ നോക്കൂ, അവിടെ അവിടെയാണ് ഹിന്ദുമതത്തിന്റെ മഹത്വം. നിങ്ങൾ നോക്കൂ, രാമായണം രചിച്ചിരിക്കുന്ന വാൽമീകി മഹർഷി, ഈ രാഷ്ട്രീയക്കാരോട് പറയണം ഇതൊക്കെ, ഈ സനാതനധർമ്മത്തെക്കുറിച്ച് പറയുന്നവരോട് പറയണം, ഭാരതത്തിന് രാമായണം തന്നിരിക്കുന്ന വാൽമീകി അദ്ദേഹം കള്ളനും കൊള്ളക്കാരനൊക്കെ ആയിട്ട് നടന്നതിൽ നിന്നാണ് അദ്ദേഹത്തിനെ ആരാക്കിയത്?
ഒരു രത്നാകരനെ വാത്മീകിയാക്കാൻ സാധിച്ച സംസ്കാരത്തിന്റെ പേരാണ് സനാതനധർമ്മം. അവരുടെ രാഷ്ട്രീയക്കാരനെ പോലെ പൊട്ട സംസ്കാരമല്ലത്. മനസ്സിലായില്ലേ? ഉള്ളവരെ ഇല്ലാത്തവരാക്കി, ഇല്ലാത്തവരെയും കൂടി ഇല്ലാത്തവരാക്കി, ആർക്കും ഇല്ലാത്തവരായി ദാരിദ്ര്യമുള്ളതാക്കിയ രാഷ്ട്രീയമല്ല നമ്മുടേത്. നമ്മുടേതെന്ന് പറഞ്ഞാൽ ഒരു രത്നാകരനെ ഉം ആരാക്കി? വാത്മീകിയാക്കി. കാട്ടിൽ ജീവിച്ചു കൊണ്ടിരുന്ന ഒരു കാട്ടിൽ ആദിവാസി എന്നോ, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ എന്താണ് കാട്ടിലുള്ള ട്രൈബ് എന്നോ പറയുന്ന ഒരു ശബരിയെ ശബരീദേവിയാക്കി. ഇന്ന് ശബരിമല എന്ന് പറയുന്ന ആ മണ്ണിൽ ആളുകൾ കാലുകുത്തുമ്പോൾ ഒരു ട്രൈബലായിട്ട് നടന്ന ഒരു അമ്മയാണ് ഒരു ദേവിയായിട്ട് ഉം മാറിയത്. ഇതാണ് സനാതനധർമ്മം. ഇങ്ങനെ പറയാൻ പോയി കഴിഞ്ഞാൽ അനവധിയുണ്ട്. മനസ്സിലായില്ലേ? ഭാരതത്തിന്റെ സംസ്കൃതി അതാണ്. എല്ലാവരിലും മഹത്വം കാണുക, എല്ലാവരെയും മഹാന്മാരാക്കുക എന്നതാണ് ഭാരതത്തിന്റെ സംസ്കൃതി. അതുകൊണ്ടാണ് ഇവിടെ ജാതി വ്യവസ്ഥകൾക്കപ്പുറത്ത് ആര് മഹാനായിട്ടുണ്ടോ അവരെ വീണ് നമിക്കണം എന്ന് നമ്മളോട് ആദിശങ്കരാചാര്യ സ്വാമികൾ പോലും പഠിപ്പിക്കുന്നു. അദ്ദേഹം പറയുന്ന ഒരു വരി മാത്രം ഓർത്താ മതി. ചണ്ടാളോസ്തു ദ്വിജോസ്തു ഏഷ ഗുരുർ മമ. എനിക്ക് ആത്മീയമായൊരു അവബോധം പറഞ്ഞു തരുന്നത് ചണ്ടാളനായാലും ദ്വിജനായാലും രണ്ടുപേരും എനിക്കൊരു ഗുരുതുല്യനാണ്. ഞാനിതാ ആ പാദത്തിൽ വീണ് നമസ്കരിക്കുന്നു. ഇത് ആദിശങ്കരാചാര്യ സ്വാമികൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് സനാതനധർമ്മത്തിന്റെ മഹത്വം എന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഇത് ആദിശങ്കരാചാര്യ സ്വാമികൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ജാതീയമായിട്ട് വിവേചനം കാണിക്കണം എന്നാണോ അതോ മഹാന്മാരായിട്ടുള്ള ആളുകളെ നമിക്കണമെന്നാണോ പഠിപ്പിക്കുന്നത്? പറയൂ. എന്താ ഒന്നും മനസ്സിലാക്കണില്ലേ നിങ്ങള്? ഭാഗവതത്തിൽ തന്നെ നോക്കൂ നിങ്ങള്. അസുരവംശത്തിൽപ്പെട്ട പ്രഹ്ലാദൻ, അസുരവംശത്തിൽപ്പെട്ട മഹാബലി, അസുരവംശത്തിൽപ്പെട്ട ഉം അസുരവംശത്തിൽപ്പെട്ട ഇനിയുണ്ട് ആളുകള്, ആരറിയോ? വൃത്രാസുരൻ. ഇവരൊക്കെ വീണ് നമസ്കരിക്കുന്ന രംഗങ്ങളുണ്ട്. എന്നാ ഈ രാഷ്ട്രീയക്കാർ ചെയ്ത ചതി എന്താണെന്നറിയോ? ഈ സനാതന ധർമ്മത്തെ കളിയാക്കുന്ന ഇവര് ചെയ്ത മഹാദ്രോഹം എന്താ അറിയോ? മഹാബലിയെ നമസ്കരിച്ചുകൊണ്ട് വാമനമൂർത്തി പറയുന്ന വരികളുണ്ട്. വാമനമൂർത്തി മഹാബലിയെ നമസ്കരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇന്ദ്രസേന മഹാരാജ യാഹിബോ ഭദ്രമസ്തുതേ സുതലം സ്വർഗവിപ്രാർത്യം ജ്ഞാതി വിപരിവാരിത. ഭാഗവതത്തിലെ വരികളാണ്. ഏ ഇന്ദ്രസേന മഹാരാജ, എന്താ വിളിക്കുന്നത്?
ഇന്ദ്രസേന മഹാരാജ, അങ്ങയെ ഞാൻ നമിക്കുകയാണ്, അങ്ങയ്ക്ക് സ്വസ്തി ഉണ്ടാവട്ടെ. സുതലം സ്വർഗവിപ്രാർത്ഥ്യം, സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമായ സുതലത്തിലേക്ക് ഉയർന്നാലും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച ആ മഹാബലിയെ ഈ പൊട്ട രാഷ്ട്രീയക്കാരൻ എവിടേക്ക് വിട്ടു എന്നറിയോ? പാഠപുസ്തകത്തിൽ എഴുതി വെച്ചു അവര് വിവരദോഷികള്. എന്തെഴുതി എന്തെഴുതിച്ചു? പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിന്ന്. ഇവരാണ് സനാതനധർമ്മത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. വളരെ വിഷമമുണ്ട്. മറുപടി കൊടുക്കണ്ടേ ഇവർക്കൊക്കെ എന്തെങ്കിലും? ഞാനിത് പറയാൻ കാരണം വെച്ചാൽ ഭാഗവതം ഭാരതം മഹാസംസ്കൃതിയുടെ നാടാണ്. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ആരിൽ തപസ്സുണ്ടോ അവരെല്ലാം ഉയർത്തി ഉയർത്തി അവസാനം ശിവത്വത്തിലേക്ക് ഉയർത്തുന്ന ഒരു സംസ്കാരം. ജലേ വിഷ്ണു സ്ഥലേ വിഷ്ണു വിഷ്ണുരാകാശമുച്യതേ സ്ഥാവരം ജംഗമം വിഷ്ണു ഉം സർവം വിഷ്ണുമയം ജഗത്. ഞാൻ അവരോടൊക്കെ ഒന്ന് ചോദിക്കുകയാണേ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ നിൽക്കട്ടെ. അപ്പൊ സനാതനധർമ്മം എന്നാൽ എന്താണ്? ആരിൽ ധർമാനുഷ്ഠാനമുണ്ട്. എന്താ ധർമാനുഷ്ഠാനം? തപസ്, ശൗചം, ദയ, സത്യം. ഏതൊക്കെയാണ്? തപസ് വേണം, ശൗചം വേണം, ദയ വേണം. എന്താണ് സത്യം? സത്യം എന്നാൽ സത്ത്, നശിക്കാത്തതായ ഒരേ ഒരു സത്യം, അനശ്വരമായൊരു സത്യം. അത് പുറത്തല്ല, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. കാഴ്ചയിലല്ല, കാഴ്ചക്കാരനിലാണ്. നിരീക്ഷണത്തിലല്ല, നിരീക്ഷകനിലാണ്. ഇത് എന്നെങ്കിലും നമുക്ക് ഉറച്ചു കിട്ടണം. കണ്ണിന്നു കണ്ണുമനമാകുന്ന കണ്ണതിൻ പൊരുൾ എന്ന് എഴുത്തച്ഛൻ എഴുതി വച്ചിരിക്കുന്ന വരികള്, അർക്കന്നലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണുമനമാകുന്ന കണ്ണതിൻ പൊരുൾ. അങ്ങനെ ഒരു പൊരുളുണ്ട്. അപ്പൊ ആ സത്യത്തെ കാണാൻ അകക്കണ്ണ് തുറക്കണം, ആ സത്യത്തെ കാണാൻ ജ്ഞാനക്കണ്ണ് തുറക്കണം. അതിനാണ് നമ്മൾ ജപിച്ച് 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 മുന്നോട്ട് പോയാൽ ആ കണ്ണ് താനെ അങ്ങോട്ട് ഉണരും. ഏതുപോലെന്നറിയോ? സ്വപ്നം കാണാറുണ്ടല്ലോ, അത് പറയേണ്ട കാര്യമില്ല. ആ സ്വപ്നത്തില് ഒരു ക്ലൈമാക്സിൽ എത്തിക്കഴിഞ്ഞാൽ അതൊന്ന് പെട്ടെന്ന് അങ്ങോട്ട് നമ്മൾ ഉണരും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഇത് മുഴുവൻ സ്വപ്നമായിരുന്നു. ഇതുപോലെ ജപിച്ച് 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 പോകുമ്പോൾ ഭഗവാൻ കാരുണ്യം കൊണ്ട് ആ സത്യത്തെ നമുക്ക് കാണിച്ചു തരും. സത്യസ്യാഭിഹിതം മുഖം, അതിങ്ങനെ മൂടിക്കിടക്കുകയാണ്. എങ്ങനെയാണ് മൂടിക്കിടക്കുന്നത്? സത്യത്തിന്റെ പാത്രം മുഖം, ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം, അതിങ്ങനെ മൂടിക്കിടക്കുകയാണ്. അത് ഒരു സ്പുട്നിക്കായിട്ട് പെട്ടെന്ന് അത് തുറക്കുന്ന പറയുന്നത്. എപ്പോ തുറക്കുന്ന അറിയില്ല. യമൈവേഷ വ്രണതേത്തേന ലഭ്യ തസ്യൈവ ആത്മാ വൃണതേ തനുസ്യാം. കഠോപനിഷത്തിൽ യമരാജാവ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. തുറക്കും. ആർക്ക് തുറക്കും? സത്യദർശികളാവാൻ പറ്റും. ആർക്ക് ദർശികളാവാൻ പറ്റും? ആരുടെ ഉള്ളിലാണോ ഈ ഉപാസനയും അനുഷ്ഠാനവും പോകുന്നത് അവരുടെ ഉള്ളിൽ ഈ കണ്ണ് സത്യമെന്തെന്ന് നമ്മൾ കാണുന്ന. എന്താ സത്യം? ഒരിക്കലും നശിക്കാത്തതായ, ഒരിക്കലും മാറാത്തതായ ഒരു അനന്തമായ ശക്തി നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിലാണ് എല്ലാം ചേർത്ത് കോർത്ത് നിൽക്കുന്നതെന്ന് നാം അറിയും. ഒരു മാലയിലേക്ക് നോക്കുമ്പോൾ അതിലുള്ള നൂല് കാണില്ല, അതിൻ്റെ ഉള്ളിലേക്ക് നോക്കണം. ഇതുപോലെ നമ്മളെയൊക്കെ ചേർത്ത് കോർത്ത് വെച്ചിരിക്കുന്ന ഒരു പരമവൈഭവം, പരമസത്യം, ആ സത്യത്തെ നമുക്ക് കാണാനുള്ള കണ്ണ് ഒരു ദിവസം guruvayoorappan തുറപ്പിച്ചങ്ങോട്ട് കാണിച്ചു തരും. അതെപ്പം തുറക്കും എന്നുള്ളത് ഡിപ്പെൻസ്. ചിലർക്ക് നേരത്തെ തുറന്നു കിട്ടും, ചിലർക്ക് ഇത്തിരി ഇത്തിരി തുറക്കും, ചിലവർക്ക് ധൃതരാഷ്ട്ര പോലെ കുറച്ചും കൂടി കാലം കഴിയേണ്ടി വരും. അതൊക്കെ ഓരോരുത്തരുടെയും അനുഷ്ഠാനത്തിന്റെ ശക്തി പോലെ ഇരിക്കും. നിങ്ങൾക്ക് ആ സത്യത്തെ കാണണമെന്നുണ്ടെങ്കിൽ മെനക്കെടണം, പണിയെടുക്കണം. ആര് പണിയെടുക്കണം? ആര് പണിയെടുക്കണം? ഇതത്ര ഫ്രീ കിട്ടുന്നതല്ല. മനസ്സിലായില്ലേ? നമുക്ക് അമ്പലത്തിൽ പോയി തൊഴലൊക്കെ ഫ്രീ ആയിട്ട് നടന്നു വരും. പക്ഷെ ഉള്ളിലുള്ള ഭഗവാനെ കാണണമെങ്കിൽ അതിനുള്ളൊരു യോഗ്യത വരണം. അതാണ് പൂന്താനം പറയണത്. ഭഗവാനെ അതിനൊരു ഒരു യോഗ്യത എനിക്കുണ്ടാവണം എന്ന് മാത്രം പറയുകയാണ്. മനസ്സിലാവുണ്ടല്ലോ? എല്ലാ അവതാര പുരുഷന്മാരെയും നോക്കിക്കൊണ്ട് സ്തുതിക്കുന്ന സമയത്ത് പറയുന്നൊരു കാര്യമുണ്ട്. ഭഗവാനെ അങ്ങേ ഉള്ളിൽ കാണാനുള്ളൊരു ഭാഗ്യം മാത്രം തന്നാ മതി എന്ന്. പുറമേ കാണാൻ അത്ര പ്രയാസമില്ല. ഏതാണ് ഏറ്റവും പ്രയാസം? ഏറ്റവും പ്രയാസമുള്ളത് ഉം ഉള്ളിൽ കാണലാണ്. കഠോപനിഷത്തൊക്കെ എടുത്ത് വായിച്ചാൽ മനസ്സിലാവത്. അതായത് ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യ വരാന്നിബോധത ക്ഷുരസ്യധാരാ നിഷേധാ ദുരത്തിയാ ദുർഗം പദസ്തകവയോ വദന്തി. ഇത് നല്ല മൂർച്ചയുള്ള വാളിന്റെ മുകളിലൂടെ പോകുന്നൊരു യാത്രയാണ്, അത്ര എളുപ്പമല്ല. അതുകൊണ്ടാണ് ആ ഈശാവാസ്യ ഉപനിഷത്തിൽ എഴുതിയത്, സത്യസ്യ അഭിഹിതം മുഖം പൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയെ. എനിക്കൊന്ന് കാണുന്നതിന് വേണ്ടി ഹേ ഭഗവാനെ, ആ ഒരു മുഖം മൂടിയൊന്ന്, അതിനെ മൂടി ഒന്ന് മാറ്റിത്തരൂ, ഞാനൊന്ന് കണ്ടോട്ടെ. ഞാൻ അതിനു വേണ്ടി കൃതോസ്മര കൃതം സ്മര കൃതോസ്മര കൃതം സ്മര ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന മന്ത്രങ്ങളൊക്കെ ഈശാവാസ്യ ഉപനിഷത്തിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ പറഞ്ഞു വരുന്നത് ഇതാണ്. ഈ നാല് വാക്കുകൾ ഏതൊക്കെയാണ്? ശൗചം, ശൗ സോറി തപസ്, ശൗചം, ദയ, സത്യം കാണുമ്പോഴാണ് സനാതന സനാതനമായ ശിവനെ നമ്മൾ ഓരോരുത്തരും കാണുന്നത്. ഇതിൽ മൂന്ന് കാലുകൾ തളർന്നിരിക്കുന്നു. ഏത് കാലുകളാ തളർന്നിരിക്കുന്നത്? തപസ്സിന്റെ കാല് തളർന്നു, ശൗചം തളർന്നു, അതുപോലെ ദയയും തളർന്നു. കാരണം കലിയുഗത്തിൽ മനുഷ്യർക്ക് അനുഷ്ഠാനവും ദയയും എല്ലാം ഉം ഉറക്കെ പറയൂ, കുറയും. കാരണം മൊബൈൽ വന്നോടുകൂടിയിട്ട് മനുഷ്യൻ കൂടുതൽ ഏതിലേക്ക് പോയി? മനുഷ്യന്റെ മൊബിലിറ്റി കുറഞ്ഞു. മൊബൈലിന്റെ മൊബിലിറ്റി കുറയ്ക്കാൻ പറ്റും. മനുഷ്യൻ ഒരു കിടത്ത് കുത്തിയിരുന്ന് ഇതിൽ തോണ്ടാൻ തുടങ്ങി. മറ്റ് മനുഷ്യരെല്ലാവരോടും ഇടപഴകിക്കൊണ്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ദൂരദർശൻ വന്നതോടുകൂടി ആത്മദർശനം പോയി, ദൂരദർശനായി പോയി മനുഷ്യൻ. സീരിയൽ വന്നതോടുകൂടി റിയൽ സീ അല്ലാതെ പോയി, അത് കാണാതെ പോയി. കാണുന്നതൊക്കെ നമുക്ക് സത്യമാണെന്ന് തോന്നി. ആളുകൾ ആ സന്ധ്യാസമയത്ത് നാമം ചൊല്ലിക്കൊണ്ടിരുന്ന അമ്മമാരൊക്കെ ഒടുക്കത്തെ സീരിയലിന്റെ മുന്നിലിരുന്ന് പോയി. നിങ്ങൾ നോക്ക്, എത്ര നല്ല കഷ്ടമായിരുന്നു ആ ഒരു നല്ല ഒരു സംസ്കാരം അങ്ങനെ നഷ്ടപ്പെട്ടത്. ആണോ? ആണോ അല്ലയോ? ഈ സീരിയലിന്റെ മുന്നിൽ ഇരുന്നിട്ട് പാവം അമ്മമാരിങ്ങനെ കരയാണ്. കര ഈ പെണ്ണ് മതിലിന്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. ഈ അമ്മയ്ക്കാണ് ഈ സങ്കടം, ഇവൾ അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടുമെന്ന്. ഇവിടുന്ന് മക്കൾ പറയണ്ടേ, ആരുടെ കൂടെ പോയാൽ അമ്മയ്ക്ക് എന്താ പ്രശ്നം, ഇരുന്ന് അമ്മയെ വല്ലതും ചെയ്യാൻ എനിക്ക് അറിയണം നാളെ എന്താ സംഭവിക്കുക എന്നുള്ളത്. അതിൻ്റെ ഇടയിൽ കരണ്ടും പോയാൽ പിന്നെ അവന്റെ കുടുംബത്തെ ചീത്ത വിളിക്കും മൊത്തം. ഈ രീതിയിലൊക്കെ ഉള്ള ഒരു ഭ്രാന്തുള്ള ഒരു കാലം ഉണ്ടായിരുന്നില്ലേ സ്ത്രീകൾക്ക്? ഇല്ലായിരുന്നോ? എന്താ മിണ്ടാത്ത നിങ്ങള്? ഉണ്ടായിരുന്നില്ലേ? ഇപ്പോഴത് കുറെ പോയി. കാരണം നമുക്ക് മനസ്സിലായി അതിലൊന്നും യാതൊരു കാര്യമില്ലെന്ന്. കാരണം കുറെ ചൊറിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇതിനി മരുന്ന് തേച്ചാലേ പോവുള്ളൂ എന്ന്. ചൊറിഞ്ഞുകൊണ്ട് പോവില്ല. ഇതുപോലെയാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും. അപ്പൊ ഇപ്പൊ നമുക്ക് വേണ്ടത് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് കുറച്ചൊക്കെ നഷ്ടപ്പെട്ടു പോയ സംസ്കാരത്തെ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിച്ചാൽ അടുത്ത തലമുറയിലേക്കൊരു വഴി കൊടുത്തുകൊണ്ട്, ഒരു വെളിച്ചം പകർന്നു കൊടുത്തുകൊണ്ട് നമുക്കിവിടെ നിന്നും പോവാൻ സാധിക്കും. പരീക്ഷത്തിന് മനസ്സിലായി കലിയുഗത്തിലെ ആളുകൾക്ക് തപസ് കുറയുന്നു, ശുചിത്വം കുറയുന്നു, ദയ കുറയുന്നു. ഈ കാര്യത്തിന് കാല കാല കാര്യത്തിന് കാരണം കലിയുടെ പ്രഭാവമാണ്. അപ്പൊ കലി എന്താ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സ് അസ്വസ്ഥമാക്കി നമ്മളെ ഉണ്ടല്ലോ ഒന്നിലും തൃപ്തരാക്കാതെ നമ്മളെങ്ങനെ തെറ്റിദ്ധരിപ്പിക്കും. ഒരു മാരീചന്റെ പിന്നിൽ രാമൻ ഓടുന്ന പോലെ നമ്മളെ കൊണ്ട് പലതിൻ്റെ പിന്നിലും ഓടിപ്പിച്ചു നോക്കും. ഇതൊന്ന് പിടിച്ചു നോക്കും, ഇത് കിട്ടുമെന്ന്, ഇത് പിടിച്ചു നോക്കും, ഇത് കിട്ടിയാൽ ഓക്കെയെന്ന്, ഇത് കിട്ടിയാൽ ഓക്കെയാണെന്ന്. ആണോ? നമ്മൾ അങ്ങനെ പലതും പലതും ഓടി നോക്കി പലതും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊക്കെ വിചാരിച്ചില്ലേ കല്യാണം കഴിയുന്നതോടുകൂടിയൊക്കെ നേരെ എന്നുള്ളത്? എല്ലാവരും കരുതിയിട്ടുണ്ടാവും. പക്ഷെ ഓരോന്ന് കഴിയുമ്പോഴാണ് നമ്മളെ മനസ്സിലാക്കുക അടുത്ത പ്രശ്നത്തിന്റെ ആരംഭമാണെന്ന്. ഓരോന്ന് തുടങ്ങുമ്പോൾ ഒരു പ്രശ്നം കഴിഞ്ഞാൽ ഉം വേറൊരു പ്രശ്നത്തിന്റെ ആരംഭം കുറിക്കുന്ന ആണോ അല്ലയോ? അപ്പൊ നോക്ക്, ഇത്രയും നല്ലൊരു ഓഡിറ്റോറിയം, അതും ഗുരുവായൂർ ദേവസ്വം രണ്ടു കോടി രൂപ ചെലവഴിച്ചിട്ടുള്ള ഓഡിറ്റോറിയമാണ്. അത് ആദ്യമായിട്ട് നമ്മളാണ് ഇവിടെ സപ്താഹം നടത്തുന്നത്. അതിനുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടി. എന്നാലും ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾ വീശിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം രണ്ടു കോടിയൊക്കെ ചെലവഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവുമായിരിക്കാം, ഫാനൊക്കെ വരികയായിരിക്കാം, സൗകര്യങ്ങളൊക്കെ വരികയായിരിക്കാം. അപ്പൊ സപ്താഹം ആയതുകൊണ്ടായിരിക്കും അവർക്കത് പൂർണ്ണാക്കാൻ പറ്റാതുണ്ടാവുക. അപ്പൊ ഈ സൗകര്യങ്ങളൊക്കെ കൂടുമ്പോഴും എന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു കുറവുകൾ ഉണ്ടാവാതിരിക്കില്ല. അപ്പൊ നോക്കൂ നിങ്ങൾ, കോടികൾ ഇതുപോലെ തന്നെയല്ലേ ജീവിതവും. എന്തൊക്കെ നമ്മൾ തൃപ്തിക്ക് വേണ്ടി ചെയ്താലും മനസ്സിനെ പൂർണ്ണതയിലേക്ക്, മികവിലേക്ക് എത്തിക്കാൻ ആർക്കും സാധ്യല്ല. അപ്പൊ ഇവിടെയാണ് ഭാഗവതത്തിലൂടെ നമുക്കൊരു വഴി കാണിക്കുക, പരീക്ഷിത്ത് മഹാരാജാവിലൂടെ വഴി കാണിക്കാൻ.